പോകേണ്ടതുള്ളത് കൊണ്ട് എന്ത് ചെയ്യാം, പാരായണം തുടരാം. അടുത്ത അധ്യായത്തിലാണ് ഗജേന്ദ്രൻ സ്തുതിക്കുന്ന സ്തുതി. അതിനൊടുവിലാണ് താമര സമർപ്പണമൊക്കെ വരുന്നത്. ഇന്നലെ പതിനൊന്ന് മണിക്ക് താമര കോഴിക്കോട് നിന്ന് വിട്ടിട്ട് ഇവിടെ എത്താൻ ആയിട്ടില്ല. പറഞ്ഞാൽ യോഗം ഉണ്ടെങ്കിൽ ആദ്യം ഒരു വാക്ക് അതിനിടയിൽ പറഞ്ഞിരുന്നാൽ എങ്ങനെയല്ലേ ചില ആൾക്കാർ പറയാറുണ്ട്, ദൈവം കൂട്ടിയാൽ കാണാന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ യോഗം ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. സാധനമൊക്കെ ഇന്നലെയൊക്കെ കണ്ണൂരോ ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ എത്തിയില്ല. അത് എത്തും, നമുക്ക് കഥ പറയുന്നതിന് മുമ്പായിട്ട് സമർപ്പിക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണല്ലോ. അതുകൊണ്ട് കഥ പിന്നീടല്ലേ പറയുള്ളൂ. നമുക്കേതായാലും വായിക്കാം. ഗജേന്ദ്രമോക്ഷം എന്നുള്ള വിശേഷപ്പെട്ട ചരിത്രം പ്രഭാതത്തിൽ കേട്ടാൽ വളരെ വിശേഷമാണ്. ഭഗവാന്റെ സച്ചരിത്രത്തിന്റെ മഹത്വം അതില് അഷ്ടമസ്കന്ധത്തില് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വിശേഷ ചരിത്രമാണ് ഗജേന്ദ്രമോക്ഷം. എല്ലാം ഭാഗവതത്തിൽ പ്രധാനമാണെങ്കിലും അതിലൊന്ന് വിശേഷമാണ് പറയുന്നത്. അപ്പോഴിവിടെ നമുക്കത് പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ അധ്യായം സമർപ്പിക്കാം. ഗജേന്ദ്രൻ കാട്ടാനയാണെങ്കിലും ആ മുതലയുടെ പിടിയിൽപ്പെട്ട് ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ഉപേക്ഷിച്ച അന്ത്യനിമിഷത്തില് സർവേശ്വരനായ ഭഗവാൻ മാത്രമേ എനിക്ക് ഇനി ആശ്രയുള്ളൂ എന്നുള്ള ബോധത്തോടുകൂടി ആത്മബോധം അത് മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ എന്നുള്ള ബോധം ഉണ്ടാവണം. ആ ബോധത്തോടുകൂടി അതിൻ്റെ ഒടുവിൽ ആ സ്തുതിയാണ്. ഈ അധ്യായം ഏറ്റവും വിശേഷപ്പെട്ടതാണ്. മുപ്പത്തിമൂന്ന് ശ്ലോകങ്ങളുള്ളത്. കാരണം ഗജേന്ദ്രൻ സ്തുതിക്കുന്ന അതിമനോഹരമായിട്ടുള്ള സ്തോത്രം, അർത്ഥമൊന്നും മനസ്സിലാവണില്ല, ബ്രഹ്മസ്തുതിയാണ്. അങ്ങനെയുള്ള സ്തോത്രം, അതിൻ്റെ ഒടുവിൽ ശ്രീഹരി ചക്രപാണിയായിട്ട് പ്രത്യക്ഷപ്പെടുന്ന രംഗം. ഗജേന്ദ്രൻ കഷ്ടപ്പെട്ട് കണ്ണടഞ്ഞു കൊണ്ടിരുന്ന സമയത്താണ് ഭഗവാനെ കാണുന്നത്. കഷ്ടപ്പെട്ട് ഒരു താമര മുട്ട് പറിച്ചെടുത്ത് ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാൻ ഇത് സ്വീകരിച്ച് ഗജേന്ദ്രനെ മുക്തനാക്കി തീർക്കുന്ന രംഗം, സാരൂപ്യം എടുത്തുകൊണ്ട് അനുഗ്രഹിക്കുന്ന രംഗമൊക്കെയാണ് ദാ ഈ ശ്ലോകത്തിൽ നമ്മൾ വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണായ നമോ നമഃ. തൃതീയോധ്യായ. ശ്രീ ശുക ഉവാച.
ഏവം വ്യവസിതോ ബുദ്ധ്യാ സമാധായ മനോഹൃദി ജജാപ പരമം ജാപ്യം പ്രാഗ്ജന്മന്യനുശിക്ഷിതം ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യദ യദച്ഛിതാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യൈദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയം ഭുവം. യസ്വാത്മനീദം നിജമായയാർപ്പിതം ക്വചിത് വിഭാതം ക്വചിതൽ തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷതേ സ ആത്മമൂലോവതു മാം പരാൽപരാ. കാലേന പഞ്ചത്വമിതേഷു കൃഷ്ണസോ ലോകേഷു ബാലേഷു ച സർവഹേതുഷു തമസ്മദാസീത് ഗഹനം ഗഭീരം യസ്തസ്യ പാരേ വിരാജതേ വിഭോ. നയസ്യ ദേവാശയപദം വിദു ജന്തു പുനഃ ഗന്ധുമീരിതും യഥാ നടസ്യാകൃതിഭിർവിജേഷ്ടതോ ദുരത്യയാനുക്രമണ സമാപതു. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാ മുനയഃ സുസാധവ ചരന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദഃ സമേ ഗതി. ന വിദ്യതേ യസ്യ ച ജന്മ കർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയ സംഭവായ യസ്വമായയാ ധാന്യനുകാലമർച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേ നന്ദശക്തയേ അരൂപായോരുരൂപായ നമാശ്ചര്യകർമ്മണേ നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്യേണ വിപശ്ചിത നമഃ കൈവല്യനാഥായ നിർവാണ സുഖസംവിദേ നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയ ഗുണദ്രഷ്ടേ സർവപ്രത്യയഹേതവേ അസദാക്ഷായ യോഗദായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ ഗുണാരണിച്ഛന്നജിദുഷ്മപായ തൽക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമ സ്വയം പ്രകാശായ നമസ്കരോമി. മാതൃപ്രപന്ന പശുപാശ വിമോക്ഷണായ മുക്തായ ഭൂരികരുണായ നമോലയായ സ്വാംശേന സർവതനുഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ വിദതേ നമസ്തേ. ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സകൃതൈർദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുകുദാത്മഭിസ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിഷോ രാത്യവിദേഹമവ്യയം കരോതു മേധഭ്രതയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവൽ പ്രപന്നാഃ അത്യത്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദസമുദ്രമഗ്നാഃ തമക്ഷരം ബ്രഹ്മപരം പരേശമവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരം അനന്തമാദ്യം പരിപൂർണമീഡേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാലോകാശ്ചരാചരാഃ രൂപവിഭേദേന ഫൽഗ്യാചകലയാ കൃതാഃ യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയോ നിര്യാന്തി സംയാന്ത്യസകൃസ്വരോജിഷാ തഥാ യതോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഃഖാനി ശരീരസർഗാഃ സ വൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സൽ ന ചാസൽ നിഷേധശേഷോ ജയദാദശേഷ ജിജീവിഷേ നാഹമിഹാമയ്യാഗിമന്തർബഹിശ്ചാവൃതയോ യഭയോന്യ ഇച്ഛാമി കാലേന നയസ്യ വിപ്ലവ തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വസൃജം വിശ്വം അവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. യോഗഗ്രന്ഥിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഖ്യവേഗ ശക്തിത്രയായ അഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കതിന്ദ്രിയാണാമനവാപ്യവർତ୍മനെ നായം വേദസ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ശ്രീ ശുകൗവാച ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിതാഭിമാനാഃ നൈതേയതോപസസുർനിഖിലാത്മകത്വൽ തത്രാഖിലാമരമയോ ഹരി അവിരാസീ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 ഹരേ നാരായണ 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 ശ്രീഹരേ നാരായണ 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 ഹരേ നാരായണ. ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗപിതാഭിമാനാ നൈതേയതോപസസുഹൃ നിഖിലാത്മകത്വൽ തത്രാഖിലാമരമയോ ഹരി ആവിരാസീൽ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. തം തദ്വദാർത്ഥമുപലഭ്യ ജഗന്നിവാസ സ്തോത്രം നിശമ്യതി വിജൈഃ സഹസം സ്തുവദ്ഭി ഛന്ദോമയേന ഗരുഡേന സമുഹ്യമാന ചക്രായുധോഭ്യഗമദാശു യതോ ഗജേന്ദ്ര. സോന്തസരസ്യുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതി ഹരിം കൗപത്തചക്രം ഉൽക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛ്രാൽ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. സോന്തസരസുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുത്മതി ഹരിം കൗപത്തചക്രം ഉൽക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛ്രാൽ നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീഹരേ തം വീക്ഷ്യ പീഡിതമജഃ സഹസാവതീര്യ സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര ഗ്രാഹാദ്വിപാടിതമുഖാദരിണാഗജേന്ദ്രം സംപശ്യതാം ഹരി അമോമജതുശ്രിയാണാം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സൽ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണേ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ശ്രീകൃഷ്ണായ നമോ നമഃ. ചതുർത്ഥോധ്യായ. ശ്രീശുകോവാച തദാ ദേവർഷി ഗന്ധർവ ബ്രഹ്മേശാര പുരോഗമാഃ മുമുജുക്കുസുമാസാരം ശംസന്ത കർമ്മതദ്ധരേ നേതൃദ്വന്ദ്ഭയോ ദിവ്യാ ഗന്ധർവാ നിർദുർജഗു ദശയച്ചാരണാ സിദ്ധാ ദുഷ്ടോ പുരുഷോത്തമം. യോസോഗ്രാഹസ്സ വൈ സത്യപരമാശ്ചര്യ രൂപദൃക് മുക്തോ ദേവനശാപേനാവൂർ ഗന്ധർവസത്തമ പ്രണമ്യ ശിരസാധീശമുത്തമ ശ്ലോകമവ്യയം അഗായദേശോധാമ കീർത്തന്യഗുണസൽകഥം സോനുകമ്പിതൈശേന പരിക്രമ്യ പ്രണമ്യതം ശ്ലോകസ്യ പരിശിതോ ലോകം സമകാൽ മുകുതകിൽവിഷ ഗജേന്ദ്രോ ഭഗവത് സ്പർശാൽ വിമുക്തോ അജ്ഞാനബന്ധന പ്രാപ്തോ ഭഗവതോ രൂപം പീതവാസാ ചതുർഭുജ സവൈ പൂർവം അഭൂൽ രാജാ പാണ്ഡോദരുടെ സത്തമായ ഇന്ദ്രദ്യുമ്ന വിഖ്യാതോ വിഷ്ണു വ്രതപരായണ സ ഏകദാരാധനകാല ആത്മവൻ ഗൃഹീത മൗനപ്രദേശരം ഹരിം ജടാധര താപസാപ്ലുതോച്യുതം സമർച്ചയാമാസ കുലാചലാശ്രമ യദൃച്ഛയാ തത്ര മഹാനില മഹാശയാമുനി സമാഗമന ശിഷ്യഗണൈ പരിശ്രിതാ തം വീക്ഷ്യതൂഷ്ണീം അകൃതാരഹണാ അകൃതാരഹണാധികം രഹസ്യുപാസീനമശിഷ്യ ഗോപഃ തസ്മായിമം ശാപം അദാത അസാധുലയം ദുരാത്മാകൃത ബുദ്ധിരദ്യ വിപ്രാവമന്ദ വിശദാന്തമൗന്തം യഥാഗജസ്തബ്ധമതിസ്സയവ. ശ്രീശുകോവാച ഏവം ശബ്ദ്വാ ഗതോഗസ്ത്യോ ഭഗവാൻ നൃപസാനുഗേന്ദ്രദ്യുമ്നോ വിരാജ ശ്രീതിഷ്ഠം തതുപധാരയന്ന അപന്നകൗഞ്ചരീം യോനിം ആത്മസ്മൃതി വിനാശിനി ഹര്യർച്ചനാനുഭാവേനായ ഗജത്വേപ്യനുസ്മൃതി. ഏവം വിമോക്ഷ്യ ഗജയൂഥപമുബ്ജനാഭസ്തേനാഭിഭാക്ഷതഗതിംഗമിതേന യുക്ത ഗന്ധർവസിദ്ധ വിബുധൈരുപഗീയമാന കർമാത്ഭുതം സ്വഭവനം ഗരുഡാസുനോഗൽ ഏതന്മഹാരാജതപീരിതോ മയാ കൃഷ്ണാനുഭാവോ ഗജരാജമോക്ഷണം സ്വർഗ്യം യശസ്യം കലികൽമഷാപകം ദുസ്വപ്നനാശം കുരുവര്യ ശൃണ്വതാം. യഥാനുകീർത്തയന്ത്യേതൽ ശ്രേയസ്കാമാദ്വിജാദയ ശുചയ പ്രാതരുത്ഥായ ദുസ്വപ്നാദിവശാന്തേ ഇതമാഹരി പ്രീതോ ഗജേന്ദ്രം ഗുരുസത്തമാ ശൃണ്വതാം സർവഭൂതാനാം സർവഭൂതമയോ വിഭോ. ശ്രീ ഭഗവാൻ വാച ഏമാം ത്വാം ജസ്സരശ്ചേദം ഗിരികന്ധരകാനനം വേത്ര കീചകവേണൂനം ഗുൽമാനി സുരപാദപൻ ശൃംഗാണീമാൻ ദിഷ്ട്യാനി ബ്രഹ്മണോ മേ ശിവസ്യ ച ക്ഷീരോദം മേ പ്രിയം ധാമ ശ്വേതദ്വീപം ജ ശേ ശ്വേതദ്വീപം ജ ഭാസ്വരം ശ്രീവത്സം കൗസ്തുഭം മാലാം ഗദാം കൗമോദകീം മമ സുദർശനം പാഞ്ചജന്യം സുവർണം പരകേശ്വരം ശേഷം ച വൽക്കലാം സൂക്ഷ്മാം ശ്രിയം ദേവീം മദാശ്രയാം ബ്രഹ്മാണം നാരദമൃഷിംഭവം പ്രഹ്ലാദമേവ ച മത്സ്യകൂർമ്മവരാഹാദ്യവതാരികതാന്മേ അനന്ത കർമാണി അനന്തപുണ്യാനി സൂര്യം സോമം ഉദാസനം പ്രണവം സത്യം അവ്യക്തം ഗോപിപ്രൻ ധർമ്മം അവ്യയം ദാക്ഷായണീ ധർമ്മപത്നി സോമകശ്യപയോരപി ഗംഗാം സരസ്വതീം നന്ദാം കാളിന്ദീം സുതവാരണം ധ്രുവം ബ്രഹ്മർഷീം സപ്ത പുണ്യശ്ലോകാം സുസമാനവൻ ഉത്ഥായ പരരാത്രാന്തേ പ്രേതാഃ സുസമാഹിതാഃ സ്മരന്തി മമ രൂപാണി മുച്യന്തേ ഹേന സോഖില യേ മാം സ്തുവന്തി അനേനാംഗ പ്രതിബുദ്ധ നിശാത്തേ തേഷാം പ്രാണാന്തേ ചാഹം ദദാമി വിമലാം മതിം. ശ്രീ ശുകോവാച ഇത്യാദിശ്യ ഋഷികേശ പ്രഥമായ ജലജോത്തമം ഹരിഷയൻ വിബുധാനീകം ആരുരോഹ ഖഗാധിപം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഹരി ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണം നാമ ചതുർത്ഥോധ്യായം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പ്രഭാത സമയത്ത്, ഇപ്പോഴല്ല പ്രഭാതം, ഇപ്പൊ രാവിലെ എന്ന് പറയുന്നേ ഉള്ളൂ. പ്രഭാതം എന്ന് പറഞ്ഞാൽ അല്ലേ, സുപ്രഭാതം പൊട്ടിവിടൽ എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് രാത്രി കഴിയുന്ന ഒരു സമയമുണ്ട്, അത് പകലിലേക്ക് എത്തുന്ന സമയം. ആ പ്രഭാതത്തിൽ കേൾക്കേണ്ടതാണിത്. അത്രയും പുണ്യമുള്ള ഒരു വിശേഷപ്പെട്ട കഥയാണ് പ്രഭാതത്തിൽ കേൾക്കേണ്ടത് എന്ന് ഓർമ്മിക്കുക. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിച്ച് ഇവിടെ എത്തി നമ്മൾ ഈ എന്തെങ്കിലും കഴിക്കുന്നതിന് മുമ്പൊക്കെ, എന്തെങ്കിലും കുടിക്കുന്നതിനും കഴിക്കുന്നതിന് മുമ്പൊക്കെ ഗജേന്ദ്രമോക്ഷം സ്മരിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ അങ്ങനെ വെറും വയറ്റിൽ കഴിക്കണം. രാന്ന് പറഞ്ഞാൽ ഒൻപതേ കാലിനും വെറും വയറ്റിൽ കഴിച്ചാൽ പോരാ, ആ സമയത്ത് അല്ലേ. അതുപോലെ ഈ ഗജേന്ദ്രമോക്ഷത്തിന് അങ്ങനെ ഒരു മഹത്വമുണ്ട്. ഈ കുറച്ച് പരി പരിതസ്ഥിതിയൊക്കെ ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് എനിക്ക് പിന്നെന്താ രാവിലെ കുളിക്കാൻ പറ്റില്ല, ആയിക്കോട്ടെ കുഴപ്പമില്ല, നിങ്ങൾ കാലും മുഖം കഴുകി ഇത്തിരി ഭസ്മം തൊട്ട് വിഭൂതി ചാർത്തിയിട്ട് ഗജേന്ദ്രമോക്ഷം സ്മരിക്കുക എന്നുള്ളതാണ് വിശേഷം. അത്രയും ശ്രേഷ്ഠമായ ഗജേന്ദ്രമോക്ഷം പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ ഒരു ശ്ലോകത്തിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ തിരക്കുള്ളവർക്ക്, ഭാഗവതം ഇല്ലാത്തവർക്ക്, വേണ്ടത്ര അക്ഷരജ്ഞാനം ഇല്ലാത്തവർക്കൊക്കെ കേട്ട് പഠിക്കാമല്ലോ. കുംഭീന്ദ്രൻ പോയി ത്രികൂടാചല സരസി മുതാ പണ്ടഗസ്ത്യസ്യ ശാപാൽ പിൻകാലിന്മേൽ കടിച്ചാൻ മുതല കടി വിടാണ്ട ആയിരത്താണ്ടുഴന്നാൻ അന്നേരം പോന്നു വന്നു മുരരിപു ഗരുഡാരൂഢനായി ധ്യാന ശക്തിയാ നക്രം ചക്രേണ കൊന്ന് ആ കരിവരനഥ സായൂജ്യമേകി.
മുകുന്ദൻ. മുഴുവനായിട്ട് നമ്മൾ അനുസ്മരിച്ചു. അതായത് ഇവിടെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗജേന്ദ്രമോക്ഷം ആരംഭിച്ചു. രണ്ടാമത്തെ അധ്യായം, മൂന്നാം അധ്യായം ശ്രേഷ്ഠമായിട്ട് വർണ്ണിച്ചു. നാലാമത്തെ അധ്യായത്തിൽ മോക്ഷം നൽകി ഗജേന്ദ്രനെ വൈകുണ്ഠത്തിലേക്ക്, ഭഗവത് ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ വിവരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ രാപ്രഭാതത്തിലെ ആ ഇടവേളയാണ്. ഇനി കഥ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഗുരുവായൂരപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥയാണ് ഗജേന്ദ്രമോക്ഷം. ചിലരൊക്കെ ധരിക്കാറുണ്ട് അങ്ങനെയായിരിക്കും കൃഷ്ണാവതാരമായിരിക്കില്ലേ എന്ന് വിചാരിക്കും. അല്ല, ഗജേന്ദ്ര മോക്ഷം എന്ന കഥയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ്, അതൊന്ന് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ടാണ് പൗരാണികമായ ക്ഷേത്രങ്ങളിൽ, വിഷ്ണുവിൻ്റെയൊക്കെ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഗജേന്ദ്രമോക്ഷം ചുമരിലോ ചിത്രമായിട്ടൊക്കെ കൊത്തിവെച്ചിട്ടുണ്ടാവും പൗരാണികമായിട്ട്. അത് നിസ്സാരമായിട്ടുള്ളതല്ല എന്നർത്ഥം. ഭാഗവതത്തിൽ ഇതൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഗജേന്ദ്രമോക്ഷം മണിയന്തട്ട പിന്നെ കൂടാനത്തപ്പന് അല്ലേ, അവിടുത്തെ പാദത്തില് ഈ പ്രഭാതത്തില് ഈ വിശേഷപ്പെട്ട ഒരു സുദിനമാണെന്ന് സമർപ്പിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതിയെന്ന് ആഗ്രഹിച്ചിരുന്നു. സമയം വൈകിയാലും പക്ഷെ വൈകാതെ തന്നെ അവിടെ എത്തിച്ചു. പിന്നെ എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കാറില്ല. കൊതിച്ചതല്ല കിട്ടുക, വിധിച്ചതാണ് കിട്ടുക, അല്ലേ? കൊതിക്കുന്നതൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്തായിരിക്കും ഭഗവാൻ നിശ്ചയിച്ചത്. അപ്പോൾ നമ്മൾ തകരാറൊന്നുമില്ല, വളരെ സന്തോഷത്തോടു കൂടി താമരയൊക്കെ കോഴിക്കോട് ഇന്നലെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്താൻ വേണ്ടിയിട്ട് സാങ്കേതിക ബുദ്ധിമുട്ട് പറയാൻ പറ്റില്ലല്ലോ. ഞാനതുകൊണ്ടാണ് ഇവിടെ അടുത്ത് തന്നെ താമസാക്കിയത്. കാരണം ഒന്നിങ്ങനെ പോയിട്ട് രാവിലെ വരാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. യജ്ഞത്തിന്റെ ഒരു സമ്പ്രദായം ഉണ്ടല്ലോ, അതിനനുസരിച്ച് ഇത് എവിടുന്നോ വരേണ്ടതല്ലേ. അപ്പൊ എന്തെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ട് വരും, അതൊന്നും വരാൻ പാടില്ല എന്നുള്ള യജ്ഞത്തിന് ഒരു തടസ്സം ഉണ്ടാവരുത് എന്നുള്ളതാണ്. ദക്ഷയാഗമൊക്കെ കണ്ടില്ലേ, അതിനിടയിലൊക്കെ പല വിഘ്നങ്ങളും വന്നതൊക്കെ നമ്മൾ കേട്ടു. അപ്പൊ അതൊന്നും ഉണ്ടാവരുത് എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള സമർപ്പണത്തോടു കൂടിയിട്ടാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത്ര ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഇവിടെ എത്താൻ ഒരു താമസം വന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചൊരു താമസമല്ല. എന്തുകൊണ്ടെന്നറിയോ, ഇനി കുറച്ച് പാരായണമൊക്കെ കഴിഞ്ഞിട്ട് ഗജേന്ദ്രമോക്ഷം കഥ കുറച്ച് കഴിഞ്ഞിട്ടേ പറയുള്ളൂ. അതിനിടയിൽ നമുക്ക് താമര സമർപ്പിക്കാൻ യോഗമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കിവിടെ മംഗളാരതിയോടുകൂടി പ്രസാദം സ്വീകരിച്ച് ആ, അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ശംഭോ ശങ്കര സാംബ സദാശിവ ശരണം മേ തവ ചരണയുഗം. ശങ്കരബാല പൊന്നയ്യപ്പ ശരണം മേ തവ ചരണയുഗം. രാമ രാഘവ ദശരഥ നന്ദന ശരണം മേ തവ ചരണയുഗം. രാധാകൃഷ്ണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ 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 നാരായണ. നാരായണ.